നമസ്കാരം. എന്റെ പേര് ഷീല ജോർജ്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. നമ്മളിന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തൃശൂർ ജില്ലാ ആസൂത്രണ സമിതിയുടെ വിദ്യാഭ്യാസ പദ്ധ- ആ, പദ്ധതിയായിട്ടുള്ള സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായി സമേതം വിമുക്തി ഒരു ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് നാടകയാത്രയും ലഘുലേഖ പ്രചരണവും സംവാദങ്ങളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. നമ്മളുടെ ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിലും മുതിർന്നവരിലും ഏറെ സ്വാധീനമുള്ള ലഹരിക്കെതിരായുള്ള പ്രചാരണ പരിപാടിയായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാസലഹരിക്കൊപ്പം തന്നെ കോവിഡാനന്തര കാലഘട്ടത്തിൽ വലിയ തോതിൽ വർദ്ധിച്ചു വന്നിട്ടുള്ള സ്ക്രീൻ അഡിക്ഷനെതിരായുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട ഡി ഡി, നമ്മുടെ പൊതുവിദ്യാഭ്യാസ director Shri V E Balakrishnan sir, then
P M Balakrishnan.
എല്ലാവരും കൃത്യമായിട്ട് പേര് പറഞ്ഞു.
P M Balakrishnan D D.
Sorry, D D Shri P M Balakrishnan sir, then മുൻ D D Shri T V Madanamohanan sir, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനും ആ, ജില്ലാ പഞ്ചായത്തിന്റെ, അതോടൊപ്പം തന്നെ സമേതം കോർഡിനേറ്ററും കൂടിയാണ്. ശ്രീ പ്രകാശ് ബാബു പി ഡി, ജില്ലാ coordinator, Career Guidance and Adolescence Counselling Centre, Thrissur. Then Doctor K V Ganesh sir, Rangachetana artistic ഡയറക്ടറാണ്. ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് കൂടുതൽ പങ്കെടുക്കുന്നത്. കൂടുതലായി ഇതിന്റെ വിശദാംശങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ആ, ബഹുമാന്യനായ ഡി ഡി ശ്രീ പി എം ബാലകൃഷ്ണ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനിയായ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതിനോടൊപ്പം തന്നെ നമ്മുടെ മുൻ ഡി ഡി ആയിരുന്ന മദൻമോഹൻ മാഷ്, അതിനോടൊപ്പം തന്നെ പ്രകാശ് സാറ്, അതിനോടൊപ്പം തന്നെ ഗണേഷ് സാറ്, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, സമേതം സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിനകം നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും ആനുകാലിക പ്രാധാന്യമുള്ള വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കുട്ടികളിൽ അവബോധം ഉണ്ടാക്കുക, അതായത് പ്രത്യേകിച്ച് ലഹരിക്കെതിരെയുള്ള ഒരു ബോധം, അവബോധം ഉണ്ടാക്കുകയും അത് കുട്ടികളിൽ മാത്രമല്ല സമൂഹത്തിലും ഈ സന്ദേശം എത്തിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യം നമുക്ക് വിജയകരമാക്കണം. അതിന്റെ ഭാഗമായിട്ട് ഫെബ്രുവരി നാലാം തീയതി മുതൽ നാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നമ്മുടെ ജില്ലയിലെ വിവിധ സ്കൂളുകൾ, പതിനാറ് സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിൽ വലിയ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അതിനോടൊപ്പം തന്നെ മറ്റുള്ള പൊതുസമൂഹത്തിന്റെയും എല്ലാ പങ്കാളിത്തവും നമ്മളിതിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവബോധത്തിലൂടെ കുട്ടികളെ നല്ലൊരു പാതയിലേക്ക് എത്തിക്കുക എന്നതാണ് ജില്ലാ പഞ്ചായത്തും വിദ്യാഭ്യാസ വകുപ്പും ആഗ്രഹിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ.
പറയട്ടെ, അത് ചോദിക്കാൻ തരട്ടെ. എന്താണ് പറഞ്ഞത്?
നാടകയാത്ര എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഗണേശ് പറഞ്ഞു.
ഗണേഷ്
ഇത് ചോദിച്ചോ? നാടകം.
നാടകയാത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ രംഗചേതന, ഹലോ, രംഗചേതന ഇതിനകം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഈ സമേതം പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ മാതൃകയാകുന്ന തൃശ്ശൂർ ജില്ലയുടെ മാത്രമുള്ള ഒരു പ്രോജക്റ്റാണ്. മദനൻ മാഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിന്റെ അത് വളരെ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പല വിദ്യാലയങ്ങളിലും കഴിഞ്ഞ വർഷം ഒരു പ്രധാനമായിട്ടുള്ളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ലിറ്റിൽ തിയേറ്റർ മൂവ്മെന്റ് ആയിരുന്നു. ലിറ്റിൽ തിയേറ്റർ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഈ തൃശ്ശൂർ ജില്ലയിലെ വിവിധ സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടുകൂടി ലിറ്റിൽ തിയേറ്റർ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തനം തുടങ്ങി. ഞങ്ങൾ രംഗചേതനയുമായിട്ട് സഹകരിച്ചുകൊണ്ട് തുടങ്ങിയ സ്ഥലം താണിക്കുടം ഗവൺ താണിക്കുടം യു പി സ്കൂളാണ്. ആ സ്കൂളിലെ വെക്കേഷൻ കാലത്ത് അതിൻ്റെ പ്രവർത്തനം ഈ സ്കൂൾ ടൈമിൽ തന്നെ തുടങ്ങുകയും പിന്നെ വെക്കേഷനിൽ ആ പ്രോജക്റ്റിൽ വന്ന കുട്ടികളെ നമ്മൾ വിട്ടുകളയാതെ അവർക്ക് വീണ്ടും അത് ഒരു കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പത്ത് ദിവസത്തെ വെക്കേഷൻ വർക്ക്ഷോപ്പ് നമ്മൾ കൊടുത്തിരുന്നു. ആ വർക്ക്ഷോപ്പിലാണ് ശരിക്കും ഈ നാടകം രൂപപ്പെട്ടത്. ഈ കാലം ആവശ്യപ്പെടുന്ന ഒരു ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഡ്രാമ എന്നുള്ള നിലയ്ക്കാണ് ഈ ലഹരിക്കെതിരെ ജീവിതം ലഹരി എന്ന് പറയുന്ന നാടകം രൂപപ്പെട്ടത്. ആ നാടകം പിന്നീട് രംഗചേതനയുടെ കുട്ടികളുടെ വർക്ക്ഷോപ്പിലും അത് ഏറ്റെടുക്കുകയും അത് ഇവിടെ തൃശ്ശൂർ നഗരത്തിൽ പലയിടങ്ങളിലും കളിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ചെയ്യുന്ന ഒരു ഡ്രാമയായിരുന്നു അത്. വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പാരന്റ്സ് എല്ലാം പറഞ്ഞു അത് വിദ്യാലയങ്ങളിലേക്കും എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്നത് നല്ലതാണ്. പക്ഷെ കുട്ടികൾ പല സ്കൂളുകളിലുള്ള കുട്ടികളെ അവരെ സ്കൂൾ ടൈമിൽ വിദ്യാലയങ്ങളിൽ കളിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ മുതിർന്നവർ, ഞാൻ പ്രധാനമായിട്ടും എന്നെ സഹായിക്കുന്ന രണ്ടുപേരടക്കമുള്ള ആ പത്തിരുപത് കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച നാടകത്തെ നമ്മൾ മൂന്ന് ഒരു പ്രധാനമായിട്ടും ഞാനും എന്നെ സഹായിക്കുന്ന രണ്ടുപേരും ചേർന്നുള്ളൊരു നാടകാവതരണമായിട്ട് രൂപപ്പെടുത്തിയത്. അത് ഇതിനകം തന്നെ കൊല്ലം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായിട്ട് ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ അത് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും അത് ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ ഒരു സാമ്പ്രദായികമായിട്ടുള്ള രീതിയിലുള്ള ഒരു നാടകാവതരണമല്ല, മറിച്ച് ചിൽഡ്രൻസ് തിയേറ്ററിന്റെ സാധ്യത കണ്ടുകൊണ്ട് തന്നെ കുട്ടികളും നമ്മളും ചേർന്നുകൊണ്ട് ഞങ്ങളവിടെ ചെല്ലുന്നു, ചെല്ലുന്നിടത്തെ കുട്ടികളെ കൂടി നാടകത്തിൽ ഭാഗവാക്കാക്കി അവർ ഓരോ സ്ഥലത്തും അവർ കൂടി നിശ്ചയിക്കുന്ന രീതി രീതിയിലായിരിക്കും അവതരണം രൂപപ്പെടുക. ഒരുപക്ഷെ നമ്മുടെ നാടകത്തെ വേറെ വഴിയിലേക്കൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷനിലൂടെ ഇന്ററാക്ട് ചെയ്തുകൊണ്ട് അത് മുന്നോട്ട് പോകുന്ന രീതിയാണ്. അതുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു നാൽപ്പത് മിനിറ്റ് പ്രോഗ്രാം ആണെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും കുട്ടികൾ മിടുക്ക ആവേശത്തോടു കൂടി അതിൽ ഇടപെടുകയും ഒരു മണിക്കൂറൊക്കെ ദൈർഘ്യം ആ നാടകാവതരണത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. കുട്ടികളുടെ കളികളിലൂടെ, കുട്ടികളുമായിട്ട് സംവാദത്തിലൂടെ. അപ്പൊ നാടകം അവിടെ അവതരിപ്പിച്ച് പൂർണ്ണമാകുമ്പോൾ ആ കാണാനിരിക്കുന്ന ഒരു പത്തോ മുന്നൂറോ കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാം തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരാളെ പോലും വിട്ടുകളയാത്ത വിധത്തിൽ അതിന്റെ ഏതെങ്കിലും തരത്തിൽ ഭാഗവാക്കാവുകയും അവിടെ ഒരു ശരിക്ക് ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നവർ നമ്മൾ പുറത്തുനിന്ന് വലിയവരല്ലാതെ കുട്ടികളിൽ തന്നെ അങ്ങനെ ഒരു അവബോധം ഉണ്ടാക്കുന്ന വിധത്തിലാണ് അവരിതിന്റെ മുന്നണി പോരാളികളാകുന്ന വിധത്തിൽ എതിരെ പ്രവർത്തിക്കുന്ന ഒരു ടീം സ്കൂളുകളിൽ രൂപപ്പെടുന്ന വിധത്തിലാണ് നാടകം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം മാഷ് മദൻ മാഷ് പറയും, നമ്മളുടെ ഈ സ്ക്രീൻ അഡിക്ഷൻ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഒരു വിപത്ത് തന്നെയാണ്. രാസലഹരിയും മദ്യവും അതുപോലെ മറ്റുള്ള മരുന്നുകളും മാത്രമല്ലാത്ത സ്ക്രീൻ അഡിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ലഘുലേഖയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ മാഷ് സംസാരിക്കും.
ആയിക്കോട്ടെ.
ആ രണ്ടുപേരായിരിക്കും, മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞത്. ബാക്കി രണ്ടുപേര്
ബാക്കി രണ്ടുപേര് ദിനേശ്
ഇത്
സ്ഥിരം ഉണ്ടാവും.
നാടകത്തിലെ
എനിക്കൊരു പ്രോബ്ലം ഉണ്ട്. എൻ്റെ ഒരു ഹിയറിംഗ് കുറച്ച് കുറവാണ്. ഒരു സൈഡ് എനിക്കില്ല. ആ ഒരു സൈഡിൽ തന്നെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉള്ളു.
പറഞ്ഞ രണ്ടുപേര്, മറ്റു രണ്ടുപേരാരാ?
ആ രണ്ടുപേരും ബാക്കി രണ്ടുപേരും
ആ ബാക്കി രണ്ടുപേരിൽ ഒരാൾ എൻ്റെ മിസ്സിസ് തന്നെയാണ്, വി വി വിനി. പിന്നെ ഞങ്ങളുടെ ഞങ്ങളൊരു ഓട്ടോറിക്ഷയിലാണ് യാത്ര. അപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരു ആക്ടർ ഉണ്ട്. അയാള് ആ വാഹനം ഓടിക്കുകയും ഞങ്ങള് അവിടെ സ്ഥലത്തെത്തുമ്പോൾ യൂണിഫോം മാറി ആക്ടറുടെ ജിജു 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 പള്ളിപ്പുറം.
പേര് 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 പറഞ്ഞു. ആ,
ആ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് യാത്ര ചെയ്യുന്നത് വണ്ടി.
അതൊക്കെ ഈ പതിനാറ് സ്കൂളിലെത്തിയിട്ട് അവിടുത്തെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് നാടകം അവതരിപ്പിക്കും.
ആയിട്ട് അതെ,
പതിനാറ് ഓരോ സ്കൂളുകളിലും ചെല്ലുമ്പോൾ അവിടുത്തെ
പതിനാറ് സ്കൂളുകൾ, വേലൂര്
ആ പതിനാറ് സ്കൂളുകളാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഓരോ ഉപജില്ലയിലും മിനിമം ഒരു സ്കൂള്. ചില സ്കൂളുകൾ ഡിമാൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അത് പതിനാറായിരിക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലയല്ലേ സാർ?
പന്ത്രണ്ട്
പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് ഉപജില്ലയാണ്.
പന്ത്രണ്ട് ഉപജില്ല.
അത് നമ്മളിങ്ങനെ അനൗൺസ് ചെയ്തപ്പോൾ വേറെ ചില സ്കൂളുകൾ ഞങ്ങളുടെ സ്കൂളുകളിൽ വേണം എന്ന് ഡിമാൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അത് പതിനാറായി മാറിയിട്ടുള്ളത്.
വേണമെന്ന് പറഞ്ഞപ്പോ കൂടിയതാണ്.
അതിന്റെ തയ്യാറെടുപ്പുകൾ ഈ വാഹനം ചെല്ലുമ്പോ തന്നെ അല്ലെങ്കിൽ അതിന് മുന്നേ ആരംഭിക്കും?
ഞാൻ പറയാം.
കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിയാൻ പറ്റില്ല.
ആ ഇത് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് യോഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഒരു ഓൺലൈൻ യോഗം കൂടി നടത്താനുണ്ട്. ആദ്യത്തെ യോഗത്തിൽ അവിടുത്തെ പ്രധാന അധ്യാപകർ, principal, P T A president തുടങ്ങിയിട്ടുള്ള ആളുകളെ വിളിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ആസൂത്രണം നടത്തിയത്. വിദ്യാലയം ഇതിനായി ചെയ്യേണ്ടത് അവിടെയുള്ള പരമാവധി കുട്ടികളെ ഇവിടേക്ക് എത്തിക്കുക, പിന്നെ ഒരു മൈക്ക് അറേഞ്ച് ചെയ്യുക, കുട്ടികൾക്ക് ഇരുന്ന് ഇതിൽ പങ്കാളികളാവാനുള്ള സൗകര്യം ഒരുക്കുക എന്നത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം ഇത് ഒരു യഥാർത്ഥ നാടകമല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാം കുട്ടികളറിയാതെ തന്നെ ഈ നാടകത്തിലേക്ക് എത്തിച്ചേരും. നമുക്കിപ്പോൾ ഒരുപാട് ഈ എക്സാം സമയമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സ്ട്രെസ്സ് കുട്ടികൾക്ക് വരുന്ന സമയമാണ്. ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഘടകം കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം ആ കുട്ടിക്ക് ഈ സ്ട്രെസ് വരുമ്പോഴാണ് അവർ തെറ്റായ വഴികളിലൂടെയൊക്കെ പോകാനുള്ള സാധ്യത. ഇതൊരു ലഹരി വിരുദ്ധമായ സന്ദേശം കൊടുക്കുന്നതോടൊപ്പം തന്നെ കുട്ടിയിൽ ഒരു നല്ല കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കാനും പഠനത്തിൻ്റെതായ ഒരു അന്തരീക്ഷത്തിൽ പോകാനും ഒരു റിലാക്സ് മോഡിലേക്ക് എത്തിക്കാനൊക്കെ കുട്ടിക്ക് കഴിയുന്ന നല്ലൊരു സംഗതിയായിട്ടാണ് ഇത് വരുന്നത്. നമ്മളിത് ലഹരി വിരുദ്ധ നാടകം എന്ന് അനൗൺസ് ചെയ്യുന്നില്ല. ഒരു രംഗചേതനയുടെ ഒരു നാടകാവിഷ്കാരം, നാടകശില്പശാല എന്ന തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ കുട്ടി തന്നെ അറിയാതെ ഇതിൽ കൂടി കടന്നു വരും. കുട്ടികൾക്ക് ഹോമിയോ മരുന്ന് കൊടുക്കുന്ന പോലെ ആണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുക.
ചിൽഡ്രൻസ് തിയേറ്ററിന്റെ ഗെയിമുകളുടെ സാധ്യത ഉപയോഗിച്ചുകൊണ്ടാണ്, ഒരു കളിയിടം പോലെ തന്നെയാണ്, ഒരു ഒരു വേദിയില്ല, കുട്ടികളുടെ ഇടയിലൊക്കെ പോയി ചെല്ലുന്ന ഒരു ഗെയിമിന്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്ന പാരൻസ്, നമ്മളുടെ പത്രപ്രവർത്തക ഈ കിരൺ നേതൃത്വം നൽകുന്ന പി ടി എ ഗ്രൂപ്പും കൂടി വളരെ സജീവമായിട്ട് ഒപ്പമുണ്ട്. കിരണും കൂടി ആലോചിച്ചുകൊണ്ടാണ് ഈ കമ്മിറ്റി അത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ കിരണിൽ നിന്ന് കിട്ടും.
ഇപ്പോൾ ഒരു വിദ്യാലയത്തിലെ പരിപാടി നടക്കുമ്പോൾ തന്നെ തൊട്ട് അയൽ സ്കൂളുകളിലെ രക്ഷിതാക്കളെയും അവിടുത്തെ കുട്ടികളെയും കൂടി ഇതിൽ പങ്കാളികളാക്കുക. ഒരു സബ് ജില്ലയിൽ ഒരു കളിയാണ് വെച്ചിരുന്നത്, പിന്നെ അത് പതിനാറായി വന്നതാണ്. ജില്ലാതല ഉദ്ഘാടനം നടക്കുന്നത് വേലൂർ സ്കൂളിൽ വെച്ചിട്ടാണ് നാലാം തീയതി കാലത്ത് പത്ത് മണിക്ക്. സമാപനം അവിട്ടത്തൂർ സ്കൂളിലാണ് പതിനാറാം തീയതി.
ഇത് കൂടുതൽ ഗവൺമെന്റ് സ്കൂളുകളാണ്.
അങ്ങനെയല്ല, ഗവൺമെൻറ് എയ്ഡഡ് ഉണ്ട്.
എല്ലാം എല്ലാ സ്കൂളും.
അങ്ങനെയാണ് അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്. പകുതിയോളം ഗവൺമെൻറ്, പകുതി എയ്ഡഡും എന്നുള്ള തരത്തിൽ. പന്ത്രണ്ടെണ്ണം വെച്ചതിൽ ആറെണ്ണം ഒരു നാല് സ്കൂളും കൂടി കയറി വന്നതാണ്. ഒരു ദിവസം രണ്ട് കളിയാണ് പ്ലാനാക്കിയിരിക്കുന്നത്. കാലത്തൊരു സ്കൂളിലും ഉച്ചയ്ക്ക് ശേഷം വേറൊരു സ്കൂളിലായിട്ട്.
ഓക്കെ.